സിറോ മലബാർ സഭയിൽ വിശുദ്ധ കുർബാനയുടെ ഏകീകരണ രീതിയിൽ എറണാകുളം വൈദികർക്കായി പ്രത്യേക ചില തീരുമാനങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അത്തരമൊരു ആത്മവിശ്വാസത്തോടു കൂടി ഒമ്പതാം തീയതി കേൾക്കാൻ വെച്ചിരുന്ന കേസ് പതിനാറാം തീയതിയിലേക്ക് അപേക്ഷ വെച്ചു മാറ്റി. എറണാകുളത്ത് സൂനഹദോസ് വിരുദ്ധരായ വൈദികർക്ക് അനുകൂലമായ ചില തീരുമാനങ്ങൾ സഭയുടെ സൂനഹദോസിൽ നിന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് കോടതിയുടെ മുൻപിൽ അപേക്ഷ വെച്ചു മാറ്റിയത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ എടുക്കുന്ന തീരുമാനത്തെ തുടർന്ന് അഡ്മിനിസ്ട്രേറ്ററുടെ നടപടികളോട് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും രണ്ട് വിഭാഗമായി സിനഡിലെ മെത്രാന്മാർ മാറിയിരിക്കുന്നുവെന്നാണ് സിനഡിൽ നിന്നും കിട്ടുന്ന വിവരം. അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനങ്ങളെ എതിർക്കുന്നവർക്കാണ് ഭൂരിപക്ഷം എന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. MARPAPPA നിയോഗിച്ച അഡ്മിനിസ്ട്രേറ്റർ പല തീരുമാനങ്ങളും അട്ടിമറിക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കുമ്പോൾ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏതാനും വൈദികരുടെ പിടിവാശിക്ക് സുനഹദോസ് എത്തിച്ചേരുകയാണ്. സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ എടുക്കുന്ന തീരുമാനങ്ങൾ എന്തുകൊണ്ടാണ് സഭയിൽ മുഴുവനായി നടപ്പാക്കാൻ ബുദ്ധിമുട്ടുന്നത്? ചിന്തിക്കുമ്പോൾ ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തം പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ചെയ്യുന്നുണ്ടോ എന്നത് സംശയത്തക്ക സാഹചര്യമാണ് സഭയിൽ ഇപ്പോൾ നിലവിലുള്ളത്. ഉത്തരവാദിത്ത നിർവഹണത്തിൽ ചെറിയ കാര്യങ്ങളിൽ പോലും വരുത്തുന്ന വലിയ വീഴ്ചയാണ് നമ്മുടെ സഭയിലെ പിതാക്കന്മാരുടെ സംഘാത്മകത അഥവാ കൊളീജിയാലിറ്റിയെ തകർത്തിട്ടുള്ളത്. മെത്രാന്മാർ എപ്പോഴും പറയുന്നത് റോം അഥവാ VATHICAN പറയട്ടെ എന്നാണ്. അങ്ങനെ പറയുമ്പോൾ റോമിൽ ഇത്തരം തീരുമാനങ്ങളുടെ ഭാഗമായി സഭയുടെ ഔദ്യോഗികമായ വേഷത്തിൽ ഉത്തരവാദിത്തത്തോടു കൂടി തീരുമാനമെടുത്തുകൊണ്ടാണ് ഔദ്യോഗികമായി സംവിധാനത്തെ ബലപ്പെടുത്തി റോമിൽ സഭ മുന്നോട്ട് പോകുന്നത്. അവരവരുടെ ഉത്തരവാദിത്തം പൂർണ്ണമായി നിർവഹിക്കുന്നത് കൊണ്ടാണ് ദൈവം പ്രവർത്തിച്ച് സഭയുടെ സംവിധാനം ഇന്നും ബലപ്പെട്ട് നിൽക്കുന്നത്. സഭയുടെ സൂനഹദോസ് നടന്നിട്ടുള്ളിടത്തെല്ലാം സഭയിലെ പിതാക്കന്മാർ ഔദ്യോഗിക വേഷത്തിൽ തന്നെയാണ് തീരുമാനങ്ങളിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഔദ്യോഗികമായ വേഷം സഭയിൽ ഈശോ നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടുകൊണ്ടുള്ള തീരുമാനമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ദൈവത്തിന്റെ ക്രമത്തെ വക്രീകരിച്ച അഭിവന്ദ്യ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ ദൈവം സ്ഥാപിച്ച സംവിധാനത്തെ തന്നെയാണ് വെല്ലുവിളിക്കുന്നത് എന്ന് ഒരു നിമിഷം ചിന്തിക്കുക. MARPAPPA സീറോ മലബാർ സഭയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പല ഘട്ടത്തിൽ ഇടപെട്ടതുപോലെ തന്നെയാണ് അഭിവന്ദ്യ കൂവക്കാട് പിതാവ് നിങ്ങളുടെ ഇടയിലേക്ക് ഔദ്യോഗികമായ വേഷത്തിൽ എത്തുമ്പോൾ നിങ്ങളും അങ്ങനെയായിരിക്കണം എന്ന സന്ദേശമാണ് MARPAPPA കൂവക്കാട് പിതാവിലൂടെ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. കൂവക്കാട് പിതാവും നിങ്ങളുടെ മുൻപിൽ ഉയർത്തിയ വെല്ലുവിളിയും അതുതന്നെയാണ്.